ബേബിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ? എന്തായാലും ഇനി തിരിച്ച് വീട്ടിലേ പോവാ. അച്ഛനോട് പറഞ്ഞാലോ? അച്ഛനോട് പറഞ്ഞാ തല്ലും കിട്ടും. നന്ദുപാപ്പൻ്റെ അടുത്ത് എനിക്ക് ബേബിനോടുള്ള പ്രണയം ഒന്ന് തുറന്നു പറഞ്ഞാലോ? അല്ലെങ്കിൽ ഇനിയിപ്പോ വേണ്ടാന്ന് വെക്കാ, അതാ നല്ലത്. എന്തൊക്കെയായാലും baby, still I love you, still I love you, still I love you. ബേബിനെക്കാട്ടും പ്രായം കുറവായത് കൊണ്ടാണോ ബേബിക്ക് എന്നെ ഇഷ്ടപ്പെടാത്തത്? സച്ചിൻ കല്യാണം കഴിച്ചത് അഞ്ജലിനെയാ, അഭിഷേക് ബച്ചൻ കല്യാണം കഴിച്ചത് ഐശ്വര്യ റായിനെയാ. ഇവരൊക്കെ ഭാര്യമാർക്കാണ് പ്രായം കൂടുതൽ. അപ്പൊ പ്രായം ഒന്നൊരു മാറ്റർ അല്ല. ബേബിനെ പേരൻസ് വല്ലാതെ പ്രഷർ ചെയ്യിക്കുന്നുണ്ടാവും. അതല്ലേ ബേബി വെക്കേഷൻ ആയിട്ടും ട്യൂഷന് പോകുന്നത്? ഷോ, ഈ പേരൻസിന്റെ ഒരു കാര്യം. Baby, still I love you. Baby.
ചിരജീവന പ്രസുഖ ഭരിത മഞ്ജുളതര ശൃംഗാരേ സഞ്ചാരേ അധര രുചിത മധുരിത ഭഗ സുധന കനക പ്രശമ നിരത ബാന്ധവ.
പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കടക്കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ. നിന്റെ പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കടക്കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ. ഹായ് സുന്ദരി, നിന്റെ പുഞ്ചിരി എനിക്കൊത്തിരി.
Oh my baby.
ആരാ വെള്ളത്തിൽ വീണേ? ഒച്ചേട്ടല്ലോ. എങ്ങനെയാടാ കൂടെ പുഴയിലെത്തി? ഈ എന്തിനാ ഒറ്റ പുഴയിലേ വന്നേ? ഈ എന്താടാ ഒന്നും മിണ്ടാത്ത എന്താ?
ഓ, ഇതൊക്കെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
അപ്പൂട്ട ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് പുഴയിൽ പോയി നോക്കിയാ.
ഇനി ഒറ്റയ്ക്കൊന്നും പോയത് കേട്ടോ, മോൻ ചെറിയ കുട്ടിയല്ലേ.
ഇതെന്താ രണ്ടാളൂടെ നനഞ്ഞു വരുന്നേ?
ഇത് കണ്ണപ്പാപ്പ പുഴയിൽ വീണപ്പോ ഞാൻ രക്ഷിച്ചു വരിക.
ഉം അത് ശരിയാ.
അല്ല, അപ്പൊ എപ്പോഴാ നീന്താൻ പഠിച്ചേ?
ഞാൻ നീന്തി നീന്തി ഈ മസിലൊക്കെ ഉണ്ടാക്കി.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മസിൽ ഉണ്ടാക്കുമ്പേ ഞാൻ ഉണ്ടാവണമെന്നില്ല പുഴയിൽ. വാ എന്തായാലും വാ, ഡ്രസ്സ് മാറ്റി തരാം.
അപ്പുക്കുട്ടൻ കണ്ണനെ രക്ഷിക്കാൻ മാത്രമൊക്കെ ആയോ? നീന്താൻ പഠിച്ചു കഴിഞ്ഞാൽ മസിലുണ്ടാവുമോ? കരയിൽ നീന്തി പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുഴയിൽ നീന്താൻ സുഖമായിരിക്കുമല്ലോ. നീന്തൽ പഠിച്ചിട്ട് തന്നെയുള്ളൂ കാര്യം.
മുടിയൊക്കെ വെട്ടി ലുക്കായി കഴിഞ്ഞാൽ ബേബിക്ക് ചിലപ്പോ എന്നെ ഇഷ്ടമായാലോ? അല്ലെങ്കിലേ ഞാൻ ലുക്കാണ്, എന്നാലും ഒന്ന് മുടി വെട്ടി വരാം. അല്ല, ഇത് ബേബി അല്ലേ വരുന്നേ?
ബേബി ഒന്ന് നിന്നേ. ആക്ച്വലി ഞാൻ അറിയാണ്ട് പിറകെ വന്നു പോവാ. സത്യം പറഞ്ഞാൽ you are so gorgeous, good looking, smart, beautiful, elegant.
മതി മതി, നിർത്തിക്കോ. എവിടുന്നാ അതൊക്കെ പഠിച്ചു വരുന്നേ?
ഇതൊക്കെ ഞാൻ എവിടുന്നാ പഠിച്ചതെന്ന് അറിയണ്ട്. പണ്ട് ഒരു ട്രെൻഡ് ഉണ്ടായിനു, അതിലിങ്ങനെ ഒരു സംഭവം ഉണ്ടായിനി.
എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവം?
So beautiful, so elegant, just looking like a wow.
അതിന് ഇത്ര ഷോർക്കണോ?
ഇതൊക്കെ ഒരു ഷോ ആണോ? ഞാൻ പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ.
ആദ്യം പിച്ച വെച്ചുമ്പോ നടന്ന് പഠിക്കും, എന്നിട്ടല്ലേ വലുതാവല്.
വലുതാവാൻ വേണ്ടി ഞാൻ നല്ലോണം പാൽ കുടിക്കുന്നുണ്ട്.
കൊണ്ടിട്ട് മോന്തയ്ക്കൊന്ന് കൊടുക്കാൻ തോന്നുന്നുണ്ട്.
ബേബി, ഇതിങ്ങനെയൊന്നും തീരുമെന്ന് വിചാരിക്കണ്ട, ഞാൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും. ഷോ, ഞാൻ സ്ലോ മോഷനും ബി ജി എം ഒക്കെ വന്നപ്പോ കാര്യം മറന്നുപോയി. ബൈ the by baby, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പണ്ടാരക്കാരൻ വയ്യാലെ വരുന്നുണ്ട്.
മോളെ, ആ ഫോൺ നമ്പർ ഒന്ന് തന്നിട്ട് പോവോ? നമ്പർ കിട്ടിയില്ല എന്താ, ബേബിനെ ഒന്ന് ഫോളോ ചെയ്യാ. ഹോ, വല്യമ്മേന്റെ വീട്ടിലേക്കാണോ? ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഈ വെക്കേഷൻ ഞാൻ പൊളി പൊളിക്കും. വലതുകാൽ വെച്ച് തന്നെ അങ്ങോട്ട് കേറാ. വല്യമ്മ, വല്യമ്മ.